Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കളമശ്ശേരിയിൽ സീപോർട്ട് എയർപോർട്ട് റോഡിന് സമീപം മെത്ത ഗോഡൌണിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഉണ്ടായിരുന്ന രണ്ട് ലോറികളും പൂർണ്ണമായി കത്തിനശിച്ചു. എറണാകുളം കളമശ്ശേരിയിൽ സീപോർട്ട് എയർപോർട്ട് റോഡിന് സമീപം മെത്ത ഗോഡൌണിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഗോഡൌണും ഗോഡൌണിലുണ്ടായിരുന്ന രണ്ട് ലോറികളും പൂർണ്ണമായും കത്തിനശിച്ചു. കൂടംകുളത്ത് നിന്നുള്ള വൈദ്യുതി ലൈനും തീപിടുത്തത്തിന്റെ ആഘാതത്തിൽ പൊട്ടിയതോടെ മേഖലയിലെ വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. ഒരു മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞത്. K S E B high tension line തീപിടിച്ചതിനെ തുടർന്ന് പൊട്ടിവീണതായാണ് പ്രാഥമിക നിഗമനം. ഗോഡൌണിനോട് ചേർന്ന വീടുകൾക്കും ചെറിയ രീതിയിലുള്ള നാശമുണ്ടായിട്ടുണ്ട്. പതിനൊന്ന് കെ വി ലൈൻ പൊട്ടിവീണത് മേഖലയിൽ വലിയ ആശങ്ക പരത്തിയിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തെ വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിയിട്ടുണ്ട്. News bureau, Kochi.